നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം തന്നെ സൂര്യന് നേരെ ശനിയുടെ വക്രദൃഷ്ടി പതിഞ്ഞിരിക്കുകയാണ്. ഇതുമൂലം ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ, അവരുടെ ജീവിതം അടിമുടി മാറ്റിമറിക്കുന്ന രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വന്നുചേരുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വേദജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് സൂര്യനും ശനിയും. വ്യക്തിത്വ വികാസത്തിനും ഒരു വ്യക്തിയുടെ ഊർജത്തിൻ്റെ ഉറവിടവും ക്രിയാത്മക കഴിവുകളെയും അടിസ്ഥാനവുമെല്ലാം സൂര്യനാണ്. സൂര്യൻ്റെ അനുഗ്രഹം ലഭിച്ചാൽ മാത്രമാണ് ജീവിതം ശോഭിക്കുകയുള്ളൂ. മകരം, കുംഭം എന്നീ രാശികളെ നിയന്ത്രിക്കുന്നത് ശനിയാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ ശനിയുടെ അനുഗ്രഹം അനിവാര്യമാണെന്ന് തന്നെ പറയണം. നിലവിൽ സൂര്യന് നേരെ വക്രദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണ് ശനി. ശനി സൂര്യനിൽ ഉണ്ടാക്കിയ ഈ സ്ഥാനമാറ്റം ദൃഷ്ടിയും ചില രാശിക്കാർക്ക് ഗുണകരമായി മാറാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ സർവ്വ ഗുണങ്ങൾ ലഭിക്കാനും ഇവ നിമിത്തമായേക്കും. ഈ സൗഭാഗ്യം കൈവരിച്ച രാശികൾ ഏതെല്ലാമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആ രാശിയിൽ ജനിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെ ആണെന്നും അതുപോലെ തന്നെ ആ നക്ഷത്രക്കാർക്ക് ഏതൊക്കെ ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി വൃശ്ചികൻ രാശിയാണ്. അതായത് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആരോഗ്യപരമായി നല്ല മെച്ചമുണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ മാസം. കുടുംബ കലഹങ്ങൾ ഇല്ലാതാകും. ബന്ധുക്കളുമായി ദീർഘകാലം നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അകലുന്നതാണ്. പൂർവിക സ്വത്തിൽ അവകാശം ലഭിക്കും. ഇതിലൂടെ നല്ലൊരു തുക കയ്യിൽ വന്ന് ചേരാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. വീട് പണി വേഗത്തിൽ തീർക്കും. പുതിയ കൃഷിസ്ഥലം വാങ്ങാൻ യോഗമുണ്ടായിരിക്കും. കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ദിനങ്ങളാണ് വന്നിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും മെച്ചപ്പെട്ട ജീവിത രീതി സ്വന്തമാക്കാൻ സാധിക്കും. ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും. വിദ്യയിൽ ശോഭിക്കും. പരീക്ഷ, മത്സര പരീക്ഷകളിലും തുടർന്നുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും. കടങ്ങൾ വേഗത്തിൽ വീട്ടാൻ സാധിക്കും. ഈ ഒരു മാസത്തിനുള്ളിൽ സമ്പാദ്യം വർദ്ധിക്കും. പുതിയ വാഹനം വാങ്ങാനും ഇവർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടമാദ്യ രണ്ട് പാദം. മകരൻ രാശിയിൽ ജനിച്ചവർക്ക് നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കുന്ന ഒരു സമയമാണിപ്പോൾ. വിദ്യയിൽ ഇവർ മുന്നിടും. മത്സര പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും. വളരെ പെട്ടെന്ന് ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലി ലഭിക്കുകയും ഉടനെ തന്നെ അതിൽ പ്രവേശിക്കേണ്ട സാഹചര്യങ്ങളും വന്നു ചേരും. സാമ്പത്തിക ഉന്നമനമുണ്ടാകും. നിക്ഷേപ പദ്ധതികളിൽ നിന്ന് നല്ലൊരു തുക കയ്യിൽ ലഭിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനും അതിൽ ദീർഘദൂര യാത്രകൾ ചെയ്യുന്നതിനും സാധിക്കും. വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങും. കുടുംബ പ്രശ്നങ്ങൾ വേഗത്തിൽ ഒത്തുതീർപ്പാക്കാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതിനുള്ള സാഹചര്യങ്ങളും മുന്നിൽ കാണുന്നു. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. വിദ്യയിൽ നല്ല രീതിയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. കുടുംബ ബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കും. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കും. ജനങ്ങൾക്ക് വേണ്ടി പൊതുപ്രവർത്തന മേഖലയിൽ വളരെയധികം ഉന്നമനം നേടാനും അതുപോലെ തന്നെ ഒരു പ്രശസ്തി ആർജിക്കാനും സാധിക്കുന്നതാണ്.
നല്ല ജോലിയിൽ പ്രവേശിക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ആഗ്രഹിച്ചതിനേക്കാൾ മികച്ച ശമ്പളത്തിൽ പ്രവർത്തിക്കാനുള്ള യോഗം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു മാസം വീട്ടിലേക്ക് വിലപിടിപ്പുള്ള പല സാധനങ്ങളും വാങ്ങാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷ അന്തരീക്ഷം വന്നു ചേരുകയും അതുമൂലം കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ഒരു ഐക്യതയും സന്തോഷമായിട്ടുള്ളൊരു നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനും ഇടവരുത്തും. ഈ മൂന്ന് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നിമിഷങ്ങളാണ് മുന്നിൽ കാണുന്നത്. ഈ ഒരു മാസക്കാലം മുഴുവൻ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളുടെ നിമിഷങ്ങൾ തന്നെയായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.